എന്റെ വണ്ടി നിങ്ങൾ എവിടെയും കണ്ടില്ല? ഞാൻ ഇന്നലെ രാത്രി ലേശം ഓവറായി, വണ്ടി എവിടെ വെച്ചിട്ടുണ്ട്?
ഒന്ന് ഡേയ്സിനോടൊന്ന് അന്വേഷിച്ചു.
നമ്മളെ ഡേയ്സ, എന്റെ വണ്ടി കണ്ടില്ലടാ നീ?
നിന്റെ വണ്ടിയോ? നിനക്കെന്തിനാ വണ്ടി? നീ ഇന്നലെ വെള്ളമടിച്ചല്ലേ വണ്ടി ഓടിച്ചത്? ആ ടേണിങ്ങിന്ന് രണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴക്കല്ലേ? ഇത് വീഡിയോ ഉണ്ട്, എനിക്കോ റഫീക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്, എനിക്ക് കാണിച്ചു തരാം. ദാ. ദാ കാണ്, വീഡിയോ കാണ്, കണ്ടിട്ട് മനസ്സിലാക്ക്. ഇങ്ങനെ വണ്ടി ഓടിക്കുക? വെള്ളം അടിക്കണ്ടെന്ന് ഞാൻ പറയുക, അത് ഓരോരുത്തരുടെ മനസ്സിനും തോന്നുന്നതാ വെള്ളം അടിക്കണോ അടിക്കണ്ടോ എന്നുള്ളത്. പക്ഷേ വെള്ളമടിച്ച് വണ്ടി ഓടിക്കരുത്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ നിന്നെക്കാട്ടിയും അപകടം അടുത്തുള്ളവനുണ്ടാക്കും.
സോറി ഡൈസ, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇന്നലെ അറിയാണ്ട് പറ്റിപ്പോയതാ, ഇനി ക്ഷമിക്ക്, സോറി.
ഞാൻ ക്ഷമിച്ചോട്ട് കാര്യമില്ല. എന്നാൽ ശരി, എന്നാ നിന്റെ ചാവി ഇതാ.